മുസ്ലിം ലീഗ് നേതാവും യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുമായ പി കെ ഫിറോസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ മന്ത്രി K T Jaleel M L A. Firoz ദുബായിൽ ഒരു കമ്പനിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നത് ഹവാല ഇടപാടുകളുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കാനാണെന്ന് ജലീൽ ആരോപിച്ചു. ഫേസ്ബുക്കിൽ പങ്കുവച്ച വിശദമായ കുറിപ്പിലാണ് ഫിറോസിനെതിരെയുള്ള സാമ്പത്തിക ആരോപണങ്ങൾ ജലീൽ ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾ ലീഗ് രാഷ്ട്രീയത്തിൽ വലിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കള്ളപ്പണക്കാരായ പുഴുക്കുത്തുകളെ ലീഗ് പുറത്താക്കണമെന്ന തലക്കെട്ടോടെയാണ് കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിച്ചത്. കേരളത്തിൽ പൊതുപ്രവർത്തകർ പാലിക്കേണ്ട ധാർമ്മികത യൂത്ത് ലീഗ് നേതാവ് ലംഘിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഫിറോസിന് ഒരു ജോലിയോ പരമ്പരാഗത സ്വത്തോ ഇല്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച ദുരൂഹമാണെന്ന് ജലീൽ പറഞ്ഞു. യൂത്ത് ലീഗ് നേതാക്കൾക്കിടയിൽ പോലും ഫണ്ട് ദുരുപയോഗം സംബന്ധിച്ച ആരോപണങ്ങൾ വ്യാപകമാണെന്നും ജലീൽ ചൂണ്ടിക്കാട്ടി. ജലീൽ പുറത്തുവിട്ട രേഖകൾ അനുസരിച്ച് ദുബായിൽ പ്രവർത്തിക്കുന്ന Fortune House General Trading L L C എന്ന കമ്പനിയിൽ പി കെ ഫിറോസ് ഇരുപത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുന്നുണ്ട്. ഈ ജോലിക്കായി ഫിറോസിന് പ്രതിമാസം ഇരുപത്തിരണ്ടായിരം യു എ ഇ ദിർഹം, ഏകദേശം അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ ശമ്പളമായി ലഭിക്കുന്നുണ്ട്. ഫിറോസിന് ഈ കമ്പനിയിൽ ഓഹരിയുണ്ടെന്നും ഈ വലിയ തുക ഓഹരിയുടെ ലാഭവിഹിതമാണെന്നും ആരോപണമുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിൽ ജീവിക്കുന്ന ഫിറോസിന് ദുബായിലെ ഒരു കമ്പനി എന്തിനാണ് ഇത്രയും വലിയ ശമ്പളം നൽകുന്നതെന്ന ചോദ്യം ജലീൽ ഉന്നയിക്കുന്നു. ഇതിന്റെ മറവിൽ കള്ളപ്പണം ഹവാല വഴി നാട്ടിലെത്തിക്കുകയാണ് ഫിറോസിന്റെ ലക്ഷ്യമെന്നാണ് ജലീലിന്റെ സംശയം. കത്ത് ഉന്നാവോ ഫണ്ട്, ധോതി ചലഞ്ച് എന്നിവയിലൂടെ ശേഖരിച്ച കോടികൾ ദുബായിലേക്ക് കടത്തിയിട്ടുണ്ടെന്നും അതിലെ ഒരു ഭാഗമാണ് ഇത്തരത്തിൽ ശമ്പളമായി തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. ജലീലിന്റെ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനം യൂത്ത് ലീഗ് നടത്തിയ ധോതി ചലഞ്ച് എന്ന ഫണ്ട് ശേഖരണ പരിപാടിയെക്കുറിച്ചുള്ളതാണ്. അറുന്നൂറ് രൂപ വിലയിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം മുണ്ടുകളാണ് ഈ പരിപാടിയിലൂടെ വിറ്റഴിച്ചത്. ഇതിലൂടെ ഏകദേശം പതിനാറ് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയാണ് യൂത്ത് ലീഗിന് ലഭിച്ചത്. എന്നാൽ മുണ്ടിന്റെ യഥാർത്ഥ വില ഇരുന്നൂറ് രൂപയിലും താഴെയാണെന്നും ഇതിലൂടെ എട്ട് കോടിയിലധികം രൂപയുടെ കണക്കില്ലാത്ത ഫണ്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നും ജലീൽ ആരോപിക്കുന്നു. ധോത്തി ചാലഞ്ചിൽ നിന്ന് ലഭിച്ച കോടികൾ റിവേഴ്സ് ഹവാല വഴി ദുബായിലേക്ക് കടത്തി ഈ പണം ഉപയോഗിച്ചാണ് ഫിറോസ് ദുബായിൽ കമ്പനി തുടങ്ങിയതെന്നും ജലീൽ സംശയം പ്രകടിപ്പിച്ചു. ഇതിന് തെളിവായി രണ്ട് തവണ അലക്കിയപ്പോൾ നിറം മങ്ങിയ ഒരു മുണ്ട് തനിക്ക് ലഭിച്ചതായി ജലീൽ പറയുന്നു. അത് പരിശോധനയ്ക്കായി പ്രസ് ക്ലബിന് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു. K T Jaleel P K ഫിറോസിന്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ഫിറോസ് കുന്നമംഗലം വില്ലേജിൽ പതിനഞ്ച് സെന്റ് സ്ഥലം സ്വന്തമാക്കി. ഒരു കോടി രൂപ ചെലവിൽ ആഡംബര വീട് പണിയാനും അദ്ദേഹത്തിന് പണം എവിടെ നിന്ന് ലഭിച്ചു എന്നത് ദുരൂഹമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫിറോസ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നാണ് കാണിച്ചത്. എന്നാൽ മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹം മാസം അഞ്ച് ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാളായി മാറിയത് എങ്ങനെയാണെന്ന് അന്വേഷിക്കണമെന്ന് ജലീൽ ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ ഫിറോസ് പല ബിനാമി ഇടപാടുകളും നടത്തുന്നുണ്ടെന്ന് ജലീൽ ആരോപിച്ചു. പാലക്കാട്ടെ കൊപ്പത്തുള്ള യമ്മി ഫ്രൈഡ് ചിക്കൻ എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി ഫിറോസിന്റേതാണെന്നും വെള്ളെടുത്ത് മുഹമ്മദ് അഷ്റഫ് എന്നയാളെ ബിനാമിയായി വെച്ചാണ് ഈ ഇടപാട് നടത്തിയതെന്നും ജലീൽ പറയുന്നു. ഹൈലൈറ്റ് മാളിലെ ഇതേ സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസിലും ഫിറോസിന് പങ്കാളിത്തമുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ വിഷയങ്ങളിൽ കൂടുതൽ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുമെന്നും ജലീൽ വ്യക്തമാക്കി. തനിക്കെതിരെ മുൻപ് വന്ന ലോകായുക്ത വിധിയെക്കുറിച്ചും ജലീൽ തന്റെ പോസ്റ്റിൽ പ്രതികരിക്കുന്നുണ്ട്. ഒരു ബന്ധുവിനെ ജോലിക്ക് നിയമിക്കാൻ താൻ ശ്രമിച്ചുവെന്ന തെറ്റായ ആരോപണമാണെന്നും അത് തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ തൊട്ട് സത്യം ചെയ്യാൻ താൻ തയ്യാറാണെന്നും ഫിറോസിനും കൂട്ടരും ഇത് ചെയ്യാൻ തയ്യാറാകുമോ എന്നും ജലീൽ വെല്ലുവിളിച്ചു. ലീഗ് നേതൃത്വത്തിനെതിരെയും ജലീൽ വിമർശനം ഉന്നയിക്കുന്നു. യുവ നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് നേതൃത്വം ബോധവാന്മാരാകണം. പണമുണ്ടെങ്കിലേ നേതൃപദവികളിൽ എത്താനാകൂ എന്ന നില വന്നാൽ അത് ശുദ്ധ രാഷ്ട്രീയത്തിന് കളങ്കം വരുത്തുമെന്നും ജലീൽ മുന്നറിയിപ്പ് നൽകി. ഫിറോസിനെ മുസ്ലിം ലീഗിന്റെ മൊത്തം കച്ചവടം ചെയ്യുന്ന സെയിൽസ് മാനേജരായി ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ലീഗ് നേതൃത്വം വ്യക്തമാക്കണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു. ഈ ഗുരുതര ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആരോപണങ്ങളെക്കുറിച്ച് ഉചിതമായ അന്വേഷണം വേണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ഈ ആരോപണങ്ങളെ എങ്ങനെ നേരിടുമെന്നും ലീഗ് നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് കേരളം.